കരൂരിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് തമിഴ്നാട് സർക്കാർ. മുപ്പത്തൊമ്പത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. തമിഴ് സൂപ്പർ താരം വിജയുടെ രാഷ്ട്രീയ പ്രചരണ യോഗത്തിലായിരുന്നു ദുരന്തം. രാജ്യത്തെ നടുക്കിയ ദുരന്തമായി ഇത് മാറി. നൂറ്റി പതിനൊന്ന് പേർ ആശുപത്രിയിലുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. പതിനേഴ് സ്ത്രീകളും പതിമൂന്ന് പുരുഷന്മാരും മരിച്ചു. മരിച്ച മുപ്പത്തൊമ്പത് പേരിൽ മുപ്പത്തിയെട്ട് പേരെയും തിരിച്ചറിഞ്ഞു. അതിവൈകാരിക രംഗങ്ങളാണ് മരിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ച ആശുപത്രിയിൽ കാണുന്നത്. ഒരു കുഞ്ഞടക്കം ഒൻപത് കുട്ടികളും മരിച്ചു. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ ശേഷം വിജയ് നടത്തുന്ന ആദ്യ സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കരൂരിലെ റാലി. ഇളയ ദളപതി എന്നാണ് വിജയ് അറിയപ്പെടുന്നത്. രാഷ്ട്രീയത്തിലെ വലിയ ദളപതിയാകാനുള്ള നടന്റെ ആഗ്രഹത്തിനിടയിലാണ് ഈ നടുക്കുന്ന ദുരന്തം. കരൂരിലെ വേലുച്ചാമിപുരത്ത് ശനിയാഴ്ച രാത്രി ഏഴു മണിയോടെ വിജയ് പ്രസംഗിച്ചു കൊണ്ടിരിക്കെയാണ് ദുരന്തമുണ്ടായത്. റോഡിനോട് ചേർന്നുള്ള ചെറു മൈതാനത്ത് പതിനയ്യായിരം പേർക്ക് ഇരിക്കാവുന്ന സ്ഥലത്ത് അൻപതിനായിരം പേർ തടിച്ചുകൂടിയിരുന്നു. ഇതാണ് ദുരന്തമായത്. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ ആൾക്കൂട്ടത്തിന് നടുവിലേക്കെത്തിയ വിജയ് പ്രസംഗിച്ചു കൊണ്ടിരിക്കെയാണ് ദുരന്തം സംഭവിച്ചത്. ഇതോടെ വിജയ് പ്രസംഗം അവസാനിപ്പിച്ച് പോലീസ് സഹായം തേടുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ സർക്കാർ എടുക്കുമെന്നാണ് സൂചന. കരൂരിൽ ഡി എം കെ സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു വിജയ് തന്റെ പ്രസംഗം തുടങ്ങിയത്. ഡി എം കെ സർക്കാർ വിമാനത്താവളം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തത് നടപ്പിലായില്ലെന്ന് വിജയ് പറഞ്ഞു. ഇതിനിടെ ആൾക്കൂട്ടത്തിൽ അസ്വസ്ഥത തുടങ്ങി. വഴി കൊടുക്കൂ എന്ന് വിജയ് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ഒരു ആംബുലൻസ് വരുന്നത് കണ്ട് ഇതെന്താ ആംബുലൻസിൽ നമ്മുടെ കൊടിയെന്ന് വിജയ് ചോദിക്കുന്നുണ്ട്. തുടർന്ന് പ്രശ്നം മനസ്സിലായതോടെയാണ് എന്തു പറ്റിയെന്നും വെള്ളം കൊടുക്കാനും പറയുന്നത്. വിജയ് എത്തുന്നതും കാത്ത് കരൂരിൽ രാവിലെ മുതൽ തന്നെ ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഇടുങ്ങിയ സ്ഥലത്തിന് സമീപത്തെ മരക്കൊമ്പുകളിലും കെട്ടിടങ്ങൾക്ക് മുകളിലും ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. വിജയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ ഒരു മരക്കൊമ്പൊടിഞ്ഞ് ചിലർ താഴേക്ക് വീണതോടെ പ്രശ്നങ്ങൾ രൂക്ഷമായി. ഇതിനിടെ പലരും ചൂട് കാരണം ബോധം കെട്ട് വീഴുകയും ചെയ്തു. പരിക്കേറ്റവരെയും തളർന്നു വീണവരെയും ആശുപത്രിയിലെത്തിക്കാൻ എത്തിയ ആംബുലൻസുകൾ ടി വി കെ പ്രവർത്തകർ തടഞ്ഞതോടെ സംഘർഷമുണ്ടാവുകയും സ്ഥിതി വഷളാവുകയും ചെയ്തു. താഴെ വീണവരുടെ ശരീരത്തിൽ ചവിട്ടി മറ്റുള്ളവർ പരക്കം പാഞ്ഞതാണ് ദുരന്തമായത്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം മുൻമന്ത്രി സെന്തിൽ ബാലാജിയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. വൻ ജനക്കൂട്ടം തടിച്ചുകൂടാനുള്ള സാധ്യത കണക്കിലെടുത്ത് കർശന നിയന്ത്രണങ്ങളോടെയാണ് വിജയുടെ സംസ്ഥാന പര്യടനത്തിന് പോലീസ് അനുമതി നൽകിയത്.